ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നതും DHA Dubai Health Authority exam എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. എന്തൊക്കെ ഡോക്യുമെന്റ്സ് നമുക്ക് എക്സാം എഴുതാൻ ആവശ്യമുണ്ട്, dataflow verification എന്തൊക്കെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ അയക്കണം എന്നതിനെക്കുറിച്ച് വിശദമായ ഇൻഫർമേഷൻസ് ആണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. DHA examination എന്ന് പറഞ്ഞാൽ UAE എന്ന രാജ്യത്തിലെ ദുബായ് എമിറേറ്റ്സിൽ വർക്ക് ചെയ്യാനുള്ള ഹെൽത്ത് പ്രൊഫഷണൽസിന്റെ ലൈസൻസ് ആണ്. ആ DHA exam എന്നെ കുറിച്ച് പറയുമ്പോൾ മെയിനായി മൂന്ന് കാര്യങ്ങളാണ് പറയേണ്ടത്. ഒന്ന്, dataflow verification. രണ്ട്, പ്രോമെട്രിക് എക്സാമിനേഷൻ. മൂന്ന്, DHA eligibility letter. ഈ മൂന്ന് കാര്യങ്ങളിൽ കൂടെയാണ് നമ്മൾ ഈ എക്സാം, ഈ ആപ്ലിക്കേഷൻ പാറ്റേണിൽ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത്. ഇതിൽ DHA എക്സാംസിൽ 90% എക്സാംസും കണ്ടക്ട് ചെയ്യുന്നത് പ്രോമെട്രിക് ആണ്. പ്രോമെട്രിക് എന്ന് വെച്ചാൽ നെതർലാൻഡ് ബേസ് ഒരു ഏജൻസിയാണ്. അവരാണ് DHA exam conduct ചെയ്യാൻ ചുമതലപ്പെടുത്തിയ ഏജൻസി. അവർ നമ്മുടെ എക്സാം നടത്തി റിസൾട്ട് DHAയിലേക്ക് പാസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രോമെട്രിക് എക്സാം എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്റർനാഷണലി എല്ലാ പ്രോമെട്രിക് എക്സാം സെന്ററുകളിലും എക്സാം എഴുതാൻ കഴിയും. ഇന്ത്യയിൽ നമുക്ക് തിരുവനന്തപുരത്ത് നാട്ടിൽ സെന്ററുണ്ട്, ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ്, മുംബൈ മുതലായ മെയിൻ സിറ്റികളിലെല്ലാം നമുക്ക് സെന്ററുണ്ട്. ഏത് പ്രോമെട്രിക് സെന്റർ ഇന്റർനാഷണലി ലോകത്തുള്ള ഏത് പ്രോമെട്രിക് സെന്ററുകളിലും നമുക്ക് എക്സാം എഴുതാൻ കഴിയും. അതാണ് ഈ പ്രോമെട്രിക് എക്സാമിന്റെ ഒരു ബെനിഫിറ്റ്. അതുകൂടാതെ ഏതാനും ചില എക്സാംസ്, വളരെ ഒരു 10% താഴെയുള്ള എക്സാം കണ്ടക്ട് ചെയ്യുന്ന DHA തന്നെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അത്തരം എക്സാമിനെ കുറിച്ച് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നാച്ചുറോപ്പതി പ്രാക്ടീഷണർ കാറ്റഗറി ഉണ്ട്, അതുപോലെ തന്നെ ലേസർ ഹെയർ ഡെംഷൻ ടെക്നീഷ്യൻ എന്നൊരു കാറ്റഗറി ഉണ്ട്. ഇത്തരം കാറ്റഗറീസ് എക്സാം DHA conduct ചെയ്യുന്നതാണ്. ഇങ്ങനെ കണ്ടക്ട് ചെയ്യുന്ന വളരെ മൈന്യൂട്ട് കാറ്റഗറി എക്സാം, ഈ കാറ്റഗറി എക്സാംസിന്റെ ആപ്ലിക്കേഷൻ പാറ്റേണും അല്ലാത്ത കാറ്റഗറി ആപ്ലിക്കേഷന്റെ പാറ്റേണും രണ്ടും രണ്ടാണ്. നമ്മൾ DHAക്ക് ഒരു ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് normal general practitioner, registered nurse, general nurse മുതലായ കാറ്റഗറി എല്ലാം നമുക്ക് ആവശ്യമാണെങ്കിൽ ആദ്യം തന്നെ പോയി എക്സാം എഴുതാം. എക്സാം പാസ്സായതിനു ശേഷം ഡാറ്റ ഫ്ലോ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഡാറ്റ ഫ്ലോ ചെയ്യുന്നതോടൊപ്പം തന്നെ എക്സാം എഴുതാം, ഡാറ്റ ഫ്ലോ കഴിഞ്ഞിട്ടും എക്സാം എഴുതാം. നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ഡിസൈഡ് ചെയ്യാം എങ്ങനെ വേണം. ചില ആളുകൾ ആദ്യം എക്സാം എഴുതും, എക്സാം പാസ്സായതിനു ശേഷം ഡാറ്റ ഫ്ലോ ചെയ്യും. എങ്ങനെയാണെങ്കിലും ഡാറ്റ ഫ്ലോ കംപ്ലീറ്റ് ചെയ്ത് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടി എക്സാം പാസ്സായതിനു ശേഷം മാത്രമേ എലിജിബിലിറ്റിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഡാറ്റ ഫ്ലോയും എക്സാമും നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സൗകര്യത്തിന് ചെയ്യാം. ആദ്യം ഡാറ്റ ഫ്ലോ വേണേൽ ഡാറ്റ ഫ്ലോ ചെയ്യാം, അല്ലെ ആദ്യം എക്സാം എഴുതണ ആദ്യം എക്സാം എഴുതാം. ഇനിയല്ല രണ്ടും ഒന്നിച്ച് ചെയ്യണേ ഒന്നിച്ച് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇത് രണ്ടും കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് നമ്മൾ എലിജിബിലിറ്റിക്ക് സബ്മിറ്റ് ചെയ്യുക. നേരെ മറിച്ച് ഞാൻ പറഞ്ഞ ഒരു മൈന്യൂട്ട് കാറ്റഗറി 10%, 10% എക്സാംസ്, നാച്ചുറോപ്പതി പോലത്തെ എക്സാംസ്, അത്തരം കാറ്റഗറികളുടെ എക്സാംസ് ആദ്യം dataflow verification തന്നെയാണ് ചെയ്യുന്നത്. dataflow verification complete ആയതിനു ശേഷം നമ്മൾ അപ്രൂവലിന് വേണ്ടി അതോറിറ്റിയെ സമീപിക്കും. അവർ അപ്രൂവൽ തന്നതിന് ശേഷമാണ് നമ്മൾ എക്സാമിലേക്ക് പോകുന്നത്. അത്തരം എക്സാംസ് കൂടുതലും മൈക്രോസോഫ്റ്റ് ടീംസ് ത്രൂ എക്സാം ആയിരിക്കും. നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ എക്സാം എഴുതാൻ പറ്റും കൂടുതൽ എക്സാംസും. അത്തരം എക്സാമിന്റെ പാറ്റേൺ ഡാറ്റ ഫ്ലോ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അപ്രൂവൽ എടുക്കാൻ സാധിക്കത്തുള്ളൂ. പിന്നെ അതുകൂടെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ dataflow verification ചെയ്യുന്ന സമയത്ത് ഒന്ന് കൺഫേം ചെയ്യാം, നമ്മുടെ എക്സ്പീരിയൻസ് തന്ന സ്ഥാപനം, ആ സ്ഥാപനം നിലവിൽ അവിടെ ഉണ്ടോ, നമ്മുടെ dataflow verification പോയാൽ അവർ കൃത്യമായി റിപ്ലൈ തരുമോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം dataflow verification ചെയ്യുക. വൺസ് നമ്മൾ ഡാറ്റ ഫ്ലോയ്ക്ക് വേണ്ടി ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കറക്റ്റ് ചെയ്യാൻ തിരുത്താൻ പറ്റില്ല. അപ്പോൾ വെരിഫിക്കേഷൻ പ്രോപ്പറായ റിപ്ലൈ കിട്ടിയില്ല, അല്ലെങ്കിൽ ഒന്നെങ്കിൽ നെഗറ്റീവ് റിപ്പോർട്ട് വരും, അല്ലെങ്കിൽ അനേബിൾ ടു വെരിഫൈ റിപ്പോർട്ട് വരും. ഇതെല്ലാം നമുക്ക് എലിജിബിലിറ്റി കിട്ടാൻ പ്രയാസം വരും. അപ്പോൾ നമ്മൾ വെരിഫിക്കേഷൻ ചെയ്യും. പ്രത്യേകിച്ച് ഒരു 3 വർഷം മുമ്പത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ ആണെങ്കിൽ ഉറപ്പായും നിങ്ങൾ ആ സ്ഥാപനത്തിൽ കോൺടാക്ട് ചെയ്യണം. ഇങ്ങനെ വെരിഫിക്കേഷൻ വരും, നിങ്ങൾ റിപ്ലൈ കൊടുക്കുമെന്ന് കൺഫേം ചെയ്ത് റിപ്ലൈ കൊടുക്കുമെന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ അയക്കാവുള്ളൂ. അതോടൊപ്പം നമ്മളൊരു 2000, 1990, 2000 കാലഘട്ടങ്ങളിൽ നമ്മൾ പഠിച്ച ആളുകളാണെങ്കിൽ നമ്മുടെ എഡ്യൂക്കേഷൻ ഡോക്യുമെന്റ്, നമ്മുടെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റോ മറ്റ് ബോർഡുകളൊക്കെ ബോർഡിലെ സർട്ടിഫിക്കറ്റ് ഒക്കെ ആണെങ്കിൽ ഒന്ന് അന്വേഷിക്കുക. ആ നിലവിൽ ആ ബോർഡുകളുണ്ടോ, അല്ലെങ്കിൽ പിന്നെ യൂണിവേഴ്സിറ്റി പഴയതാണെങ്കിലും ഒന്ന് അന്വേഷിക്കുക. യൂണിവേഴ്സിറ്റിയുടെ പേരോ മറ്റു കാര്യങ്ങളോ മാറിയിട്ടുണ്ടോ, വെരിഫിക്കേഷനിലെ പ്രയാസമുണ്ടോ എന്ന് കൺഫേം ചെയ്യാം. അത്തരം ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം, അതിനൊരു ഡിസിഷൻ എടുത്തതിന് ശേഷം മാത്രം നമ്മൾ dataflow verification start ചെയ്യുക. നമ്മൾ ഈ രജിസ്ട്രേഷൻ, അതായത് nurses doctors ഒന്നും കൺഫ്യൂഷൻ ആവശ്യമില്ല. അത് ഈ അലൈഡ് ഹെൽത്ത് പ്രൊഫഷൻസ് ആണ് രജിസ്ട്രേഷന് ചെറിയൊരു സംശയങ്ങളുള്ളത്. അപ്പോൾ ഒത്തിരി രജിസ്ട്രേഷൻ കൗൺസിലുകൾ നമ്മുടെ അസോസിയേഷൻസും കൗൺസിലുകളും നമ്മുടെ നാട്ടിലുണ്ട്. പാരാമെഡിക്കൽ കൗൺസിലുണ്ട്, കേരള പാരാമെഡിക്കൽ കൗൺസിലുണ്ട്, ഓൾ ഇന്ത്യ പാരാമെഡിക്കൽ കൗൺസിലുണ്ട്, അതേപോലെ റീഹാബിലിറ്റേഷൻ കൗൺസിലുണ്ട്, ഫിസിയോതെറാപ്പിക്കും ഒക്യുപ്പേഷൻ തെറാപ്പിസ്റ്റിക്കും എല്ലാത്തിനും സെപ്പറേറ്റ് കൗൺസിലുണ്ട്. അതേപോലെ തന്നെ കേരളത്തിൽ കേരള പാരാമെഡിക്കൽ കൗൺസിൽ കേരളത്തിൽ പഠിച്ചവർക്ക് മാത്രമേ നിലവിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉള്ളതായിട്ടാണ് അറിയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ മറ്റ് കൗൺസിലുകളിലേക്കാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. കേരളത്തിലെ Kerala private medical technician association എന്ന രജിസ്ട്രേഷൻ കൗൺസിലുണ്ട്. അത് ഡാറ്റ ഫ്ലോ കറക്റ്റായി പോസിറ്റീവായി വരുന്നതാണ്. ഗുഡ് സ്റ്റാൻഡിങ്ങും മറ്റു കാര്യങ്ങൾക്കും തടസ്സമില്ല, എല്ലായിടത്തേക്കും നോർമലി ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ആ അസോസിയേഷൻ രജിസ്ട്രേഷൻ. അതേപോലെ ഈ ആയുർവേദ പ്രാക്ടീഷൻ കോഴ്സുള്ള ആയുർവേദ തെറാപ്പിസ്റ്റായിട്ട് എക്സാം എഴുതുന്ന അവർക്കും ഉണ്ടൊരു association, All India Ayurvedic Employees and Therapist Association, അങ്ങനെ അസോസിയേഷൻ ഉണ്ട്. അവിടെ നിന്ന് രജിസ്ട്രേഷനും ഗുഡ് സ്റ്റാൻഡിംഗ് സർട്ടിഫിക്കറ്റ് കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ട്. അതും ഡാറ്റ ഫ്ലോയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഡാറ്റ ഫ്ലോ ഓക്കെയാണ്. ഈ പറഞ്ഞ ഫിസിയോതെറാപ്പി, ഒക്യുപ്പേഷൻ തെറാപ്പി ഈ കൗൺസിലുകളൊന്നും നിലവിൽ രജിസ്ട്രേഷന് പ്രശ്നങ്ങളായിട്ട് അറിയില്ല. നേരത്തെ Paramedical Council of India report നെഗറ്റീവായിരുന്നു വന്നിട്ടുള്ളത്. ഇപ്പൊ നിലവിൽ അങ്ങനത്തെ പ്രശ്നങ്ങളും കാണുന്നില്ല, ആ റിപ്പോർട്ട് പോസിറ്റീവ് തന്നെയാണ് വരുന്നത്. എനിവേ, നമ്മൾ ഏത് കാറ്റഗറി ആണെങ്കിലും കോഴ്സ് കഴിഞ്ഞ് ആസ് സൂൺ ആസ് രജിസ്ട്രേഷൻ ചെയ്യുക. രജിസ്ട്രേഷന് ശേഷമുള്ള ഡേറ്റ് ആണ്, എക്സ്പീരിയൻസ് ആണ് നോർമലി വാലിഡായി കണക്കാക്കുക. അപ്പം അത് നമ്മൾ ചെയ്യാൻ താമസം വരുന്നത് ഏത് പ്രൊഫഷനാണെങ്കിലും വളരെ സൂൺ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യാൻ ശ്രമിക്കണം. നമ്മൾ എക്സാം എഴുതുമ്പോൾ registered nurse, assistant nurse, Ayurvedic practitioners, homeopathy practitioner, ഈ 4 കാറ്റഗറിക്ക് മാൻഡേറ്ററി BLS certificate ആവശ്യമുണ്ട്. BLS ഒന്നെങ്കിൽ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ്റെ അല്ലെങ്കിൽ അമേരിക്കൻ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിനോ ഏതെങ്കിലും BLS രണ്ടും ആക്സെപ്റ്റബിൾ ആണ്. പക്ഷേ BLS certificate വേണം. ചിലർക്ക് സംശയമുണ്ട് രജിസ്റ്റേർഡ് നഴ്സിന് ACLS വേണോ എന്നുള്ളത്. രജിസ്റ്റേർഡ് നഴ്സ് ACLS ലൈസൻസിങ്ങിന് ആവശ്യമില്ല, BLS മാത്രം മതി.
അതുപോലെ തന്നെ ഈ എമർജൻസിയായി ബന്ധപ്പെട്ട ambulance nurse, emergency medical technician ഇത്തരം കാറ്റഗറിക്ക് ACLS, PALS, ATLS മുതലായ സർട്ടിഫിക്കറ്റ് എല്ലാം ആവശ്യമായിട്ട് വരും. നമുക്ക് എക്സാം പാസ്സായി ഡാറ്റ ഫ്ലോ കഴിഞ്ഞ് നമ്മൾ എലിജിബിലിറ്റിക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ എലിജിബിലിറ്റി നമുക്ക് ലഭിക്കും. ആ എലിജിബിലിറ്റി സബ്മിറ്റ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഡോക്യുമെന്റേഷൻ അഡീഷൻ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് അതുതൊട്ട് നമ്മളോട് ചോദിക്കുക. അങ്ങനെ എന്തെങ്കിലും ഡോക്യുമെന്റ് ചോദിച്ചാൽ നമ്മൾ കൊടുക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ നമ്മൾ പണ്ട് എപ്പോഴെങ്കിലും dataflow verification ചെയ്തു നെഗറ്റീവ് റിപ്പോർട്ടും റിഫ്ലക്റ്റ് ആയ ഡാറ്റ ഫ്ലോ സൈറ്റിൽ കിടപ്പുണ്ടെങ്കിൽ നമ്മൾ എലിജിബിലിറ്റി സബ്മിറ്റ് ചെയ്യുമ്പോൾ അവരത് ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്യാൻ പറയാൻ സാധ്യതയുണ്ട്. വൺസ് നമുക്ക് എലിജിബിലിറ്റി കിട്ടിയാൽ 1 ഇയർ ആണ് വാലിഡിറ്റി. 1 ഇയർ കഴിഞ്ഞ് നമുക്ക് പിന്നെ റിന്യൂ ചെയ്യാം. അപ് ടു 5 ഇയേഴ്സ് വരെ റിന്യൂ ചെയ്യാം. പക്ഷേ റിന്യൂ ചെയ്യുമ്പോൾ റീസെന്റ് ആയ ഗുഡ് സ്റ്റാൻഡിങ് എക്സ്പീരിയൻസ് ലൈസൻസ് അത് dataflow verification ആയിട്ട് അയക്കേണ്ടി വരും. ഇതോടൊപ്പം തന്നെ നമ്മൾ DHA account create ചെയ്യുന്ന സമയത്ത് DHA account create ചെയ്യാൻ നമ്മുടെ സ്വന്തം ഇമെയിൽ ID mobile നമ്പറും വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മളിപ്പോൾ എവിടെന്നെങ്കിലും ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു, ഒരു യൂസർ നെയിം പാസ്വേഡ് കിട്ടി നമ്മളെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് റിട്രൈവ് ചെയ്തെടുക്കുന്ന ആ ഇമെയിൽ ഐഡിയോ മൊബൈൽ നമ്പറോ നമ്മുടെ ഉണ്ടെങ്കിലേ നമുക്ക് റിട്രൈവ് ചെയ്തെടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം, DHA account create ചെയ്യുമ്പോൾ നമ്മുടെ ഇമെയിൽ ID mobile നമ്പർ കൊണ്ട് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ dataflow verification complete ആയിരിക്കുമ്പോൾ ഡാറ്റ ഫ്ലോ റിപ്പോർട്ട് നമുക്ക് ലഭിക്കും. ഈ റിപ്പോർട്ട് ഡാറ്റ ഫ്ലോ സൈറ്റിൽ വിത്തിൻ 90 ദിവസം ഡൗൺലോഡ് ചെയ്തെടുക്കണം. 90 ദിവസം ഡൗൺലോഡ് ചെയ്തില്ല പിന്നെ പേയ്മെന്റ് കൊടുത്തെങ്കിൽ മാത്രമേ റിപ്പോർട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ dataflow verification complete ആകുമ്പോൾ തന്നെ റിപ്പോർട്ട് നമ്മൾ സേവ് ചെയ്യും. ഒരു കോപ്പി പ്രിന്റ് എടുത്ത് സൂക്ഷിക്കുകയും വേണം. പിന്നീട് ഏതെങ്കിലും ഈ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും, കിട്ടാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അപ്പം റിപ്പോർട്ട് സർട്ടിഫിക്കറ്റ് പോലെ തന്നെ പ്രിന്റ് എടുത്ത് നമ്മുടെ സർട്ടിഫിക്കറ്റ് പോലെ തന്നെ വെക്കുന്നത് നല്ലതായിരിക്കും. വൺസ് നമ്മൾ എക്സാം പാസ്സായാൽ എക്സാം റിസൾട്ടിന്റെ വാലിഡിറ്റി 5 വർഷം വരെയാണ് നിലവിലെ പോളിസി പ്രകാരം. വിത്തിൻ 5 ഇയേഴ്സിനുള്ളിൽ ഏത് സമയത്ത് നമുക്ക് നമ്മുടെ ഡോക്യുമെന്റേഷൻ സബ്മിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എലിജിബിലിറ്റിക്ക് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ഗ്യാപ്പ് എന്നതിനെ കുറിച്ച് പലർക്കും സംശയങ്ങളുണ്ട്. നമുക്ക് ഇപ്പം നമ്മൾ നിലവിൽ DHAക്ക് അപ്ലൈ ചെയ്യുമ്പോൾ nurses ലാബ് ടെക്നീഷ്യൻ എക്സ്പീരിയൻസ് ആയിട്ട് വേണ്ട എന്നുള്ള പോളിസി ഉണ്ട്. അത് റീസെന്റ് കോഴ്സ് കംപ്ലീറ്റ് ആയവർക്ക് മാത്രമാണ്. 1 ഇയർ മുമ്പ് കോഴ്സ് കംപ്ലീറ്റ് ആയവരാണെങ്കിൽ 1 ഇയർ എക്സ്പീരിയൻസ് വേണം. 2 ഇയേഴ്സ് മുമ്പ് കോഴ്സ് കംപ്ലീറ്റ് ആയവരാണെങ്കിൽ നോർമൽ പോലെ 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണമെന്ന് തന്നെയാണ് നമ്മുടെ കിട്ടിയേക്കുന്ന ഇൻഫർമേഷൻസ്. അപ്പോൾ ഈ എക്സ്പീരിയൻസ് ഗ്യാപ്പ് എന്ന് പറയുന്നത് നമുക്ക് അപ് ടു 2 ഇയേഴ്സ് ഒരു എക്സ്പീരിയൻസ് ഗ്യാപ്പ് വരാം. ഇപ്പോൾ ഒരു ഡോക്ടർ എക്സാം എഴുതാൻ പോവുകയാണ്. 2023 ജൂലൈയിലാണ്, 2025 ജൂലൈയിലാണ് ഡോക്ടർ എലിജിബിലിറ്റിക്ക് അപ്ലൈ ചെയ്തത്. 2025 ജൂലൈ ഡോക്ടറുടെ എക്സാം പാസ്സായി ഡാറ്റ ഫ്ലോ കംപ്ലീറ്റ് ആയി എലിജിബിലിറ്റിക്ക് സബ്മിറ്റ് ചെയ്യണം. അപ്പം അറ്റ്ലീസ്റ്റ് നമുക്ക് 2022 സെപ്റ്റംബർ, ഓഗസ്റ്റ് സെപ്റ്റംബർ വരെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യാൻ എലിജിബിൾ ആണ്. ഇനി 2 ഇയേഴ്സ് കൂട്ടണ്ട, at least 1.5 years experience gap ഉണ്ടെങ്കിലും ഗ്യാപ്പ് ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് അപ്ലൈ ചെയ്യാം. മറ്റേ എക്സ്പീരിയൻസ് ടെൻഷൻ്റെ ആവശ്യമില്ല. 2 ഇയേഴ്സ് ഒക്കെ ഉള്ള കൂടുതലാണെങ്കിൽ പിന്നെ നമ്മൾ ഒന്നെങ്കിൽ ട്രെയിനിങ്ങിന് പോകണം, അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് പുതിയ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അപ്രൂവൽ ലഭിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. എന്ത് DHA എക്സാമിനെ കുറിച്ചോ നിലവിലുള്ള എലിജിബിലിറ്റി റിന്യൂവിനെ കുറിച്ചോ മറ്റെന്തെങ്കിലും ഹെൽത്ത് പ്രൊഫഷണൽ ഫെസിലിറ്റി റിലേറ്റഡ് എന്തെങ്കിലും സംശയങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ പേര് ഷിജോ തോമസ് എന്നാണ്, from ForinPlus Health Professional Facility Registration Firm. So I am signing out. Bye bye.